മാനസിക വൈകല്യമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച ശേഷം ഒളിവിൽ പോയ പ്രതി പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം പിടിയിൽ. തിരുവനന്തപുരം വിഴിഞ്ഞം സ്വദേശി യഹിയാ ഖാനെയാണ് ഇന്റർപോളിന്റെ സഹായത്തോടെ പിടികൂടിയത്.
രണ്ടായിരത്തി എട്ടിൽ പാലായിൽ വെച്ചാണ് മാനസിക വൈകല്യമുള്ള പെൺകുട്ടിയെ പ്രതി പീഡിപ്പിച്ചത്. വീടുകൾ തോറും പാത്രക്കച്ചവടവുമായി നടന്ന പ്രതി വീട്ടിൽ തനിച്ചായിരുന്ന മാനസിക വൈകല്യമുണ്ടായിരുന്ന പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. തുടർന്ന് പാലാ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും യഹിയാ ഖാനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കോടതിയിൽ നിന്നും പിന്നീട് ജാമ്യത്തിലിറങ്ങിയ ഇയാൾ ഒളിവിൽ പോയി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ണൂർ, മലപ്പുറം എന്നീ ഭാഗങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞതിനു ശേഷം വിദേശത്തേക്ക് കടന്നതായി കണ്ടെത്തി. ഇതോടെ യഹിയാ ഖാനെ വിദേശത്തു നിന്നും പിടികൂടുന്നതിന് വേണ്ടി ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് ഇന്റർപോൾ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്റർപോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇയാളെ അന്താരാഷ്ട്ര കുറ്റവാളിയായി പ്രഖ്യാപിച്ചു. തുടർന്ന് ഷാർജയിൽ നിന്നും ഇന്റർപോളിന്റെ സഹായത്തോടെ പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. വിമാനമാർഗം ഇന്ന് ഉച്ചയ്ക്ക് കൊച്ചിയിലെത്തിച്ച പ്രതിയെ കോട്ടയത്തെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. kottayam എസ് പിയുടെ നേതൃത്വത്തിൽ നടന്ന പഴുതടച്ച അന്വേഷണമാണ് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം പ്രതിയെ പിടികൂടുന്നതിലേക്ക് എത്തിച്ചത്. Twenty four Kottayam.